അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എന്റെ നമസ്കാരം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ Physics exam ഒക്കെ ആവാറായല്ലോ. അപ്പൊ ചെറിയൊരു ടിപ്സ് ആൻഡ് ട്രിക്സ് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവരും എന്തായി, എവിടെ വരെയായി സ്റ്റഡീസ് ഒക്കെ എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ എന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എനിക്ക് ഇനിയും കുറെ പോർഷൻസ് കുന്നാരം കവർ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാം 2 ഡേ കൊണ്ടോ 3 ഡേ കൊണ്ടോ 4 ഡേ കൊണ്ടോ ഇതൊന്നും ഫുള്ള് കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പറ്റുന്ന അത്രയും കവർ ചെയ്യാന്ന് വെച്ചിട്ട് തന്നെയാണ് ഞാനും ഇരിക്കുന്നത്. നമ്മൾ പഠിക്കുന്നത് വൃത്തിയായിട്ട് പഠിക്കണം, അല്ലാതെ അവിടുന്ന് കുറച്ച് ഇവിടുന്ന് കുറച്ച് നോക്കിയിട്ട് പഠിച്ചിട്ട് പോയിട്ട് ഒരു കാര്യമില്ല. പഠിക്കുന്നത് വൃത്തിയായിട്ട് പഠിക്കണം. കാരണം അത് ഇപ്പോഴത്തെ എക്സാമിന് വേണ്ടിയിട്ടല്ല ആക്ച്വലി പ്രിപ്പയർ ചെയ്യുന്നത്. ഇനിയും എക്സാം വരാൻ കിടക്കുകയാണ്, മോഡൽ വരുന്നുണ്ട്, പബ്ലിക് എക്സാം വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ആയിട്ട് ഇപ്പൊ തൊട്ടേ പഠിച്ചു തുടങ്ങുക, അല്ലാതെ Christmas എക്സാമിന് വേണ്ടി മാത്രം പഠിക്കുക അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പൊ പഠിക്കുന്നത് വൃത്തിയായിട്ട് പഠിക്കുക. അപ്പോ ഇതിൽ 3 ടൈപ്പ് ഓഫ് ആൾക്കാരുണ്ടാവും. ഇതുവരെയായിട്ടും ഒന്നും പഠിക്കാത്ത ആൾക്കാര്, പിന്നെ കുറച്ചൊക്കെ അറിയാം, എന്നാ കുറച്ചറിയാൻ ചോദിച്ചാൽ അറിയില്ല, എന്നാ കുറച്ചറിയാൻ ചോദിച്ചാൽ അറിയാം, എന്റെ പോലത്തെ ആൾക്കാര്. 3 എല്ലാം പഠിച്ച് ഫസ്റ്റ് തൊട്ടേ നല്ല ഓർഡറിൽ ഒരു കുഴപ്പമില്ലാതെ ഫസ്റ്റ് തൊട്ടേ പഠിച്ചു പോയിട്ടുള്ള പിള്ളേരും ഉണ്ടാവും. 3 ടൈപ്പ് ഓഫ് പിള്ളേരാവും ഉണ്ടാവുക. അപ്പോൾ ഈ 3 പേർക്കുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ ഇതിൽ മിഡിലെ ആളാണ് കേട്ടോ. കുറച്ച് പഠിച്ചു ചോദിച്ചാൽ എന്നാ പഠിച്ചിട്ടുണ്ടെന്നാ, പഠിച്ചില്ലേ ചോദിച്ചാൽ പഠിച്ചില്ല, അതേപോലെയാണ്. എനിക്കറിയാം എന്റെ സിറ്റുവേഷൻ അങ്ങനെയാണ്, എനിക്ക് അങ്ങനെയൊക്കെ തന്നെ കവർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എനിക്ക് ഭയങ്കര എന്താ പറയാ വേഗം സ്പീഡിൽ എല്ലാ പോർഷൻസും കവർ ചെയ്യാനുള്ള ഇതൊന്നും എനിക്കില്ല. അപ്പോൾ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഇനിയും കവർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കിനി ഓൾറെഡി ഒരു 1 ഡേ കൂടി ഗ്യാപ്പ് ഉണ്ട്. അപ്പൊ നാളത്തെ ഒരു ദിവസം മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് പഠിക്കാൻ വേണ്ടി ഇരുന്നാൽ നമുക്ക് പറ്റുന്ന പോലെ കുറച്ച് പോർഷൻസ് ഒക്കെ കവർ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോ ഒന്നും പഠിക്കാത്തവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിങ്ങനെയായി പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനും ഏകദേശം വേണമെങ്കിൽ ആ കൂട്ടത്തിൽ കൂടാം, പക്ഷെ എന്നാലും കംപ്ലീറ്റ്ലി കൂടാൻ പറ്റില്ല. ഞാൻ കുറച്ചൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്, ഒന്നും പഠിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കുറച്ചൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നും പഠിക്കാത്ത ആൾക്കാർ, ഇതുവരെ നിങ്ങളൊന്നും പഠിച്ചില്ല, സാരില്ല, പോട്ടെ, വിട്ടുകള, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയുള്ളത് മാക്സിമം പഠിക്കാൻ വേണ്ടി നോക്കുക. അപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ ഈ എക്സാമിന് നമുക്ക് ഒരു പാസ് മാർക്കെങ്കിലും വേണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഫുൾ ചാപ്റ്റർ കവർ ചെയ്തെടുക്കാനോ അല്ലെങ്കിൽ ചാപ്റ്ററിന്റെ ഇമ്പോർട്ടന്റ് പോർഷൻസ് കവർ ചെയ്തെടുക്കാനോ ഉള്ള ടൈം ആക്ച്വലി ഒന്നും പഠിക്കാത്ത ആൾക്കാർക്ക് ഉണ്ടാവില്ല. അതായത് ചിലപ്പോൾ ഇന്നൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല, ഒക്കെ നാളേക്ക് വേണ്ടി മാറ്റി വെച്ച ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ആക്ച്വലി അത്രയും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് തൊട്ട് തന്നെ ഇമ്പോർട്ടന്റ് ഒരു ചാപ്റ്റർ എടുത്തിട്ട് അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മാത്രം ഇങ്ങനെ നോക്കി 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 വേണമെങ്കിൽ പോവാം. അല്ലാതെ പെട്ടെന്നൊന്നും പഠിച്ചാൽ തലയിൽ കയറില്ല എന്നുള്ള ആൾക്കാർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ സൈലം, എക്സാമിനർ, എജുപോർട്ട് അങ്ങനെ കുറേ ചാനൽസ് അവൈലബിൾ ആണ് അല്ലേ. അപ്പൊ അവരുടെയൊക്കെ എന്ത് ചെയ്യണം, സൂപ്പർ 16 എന്ന് പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവർ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കുന്ന ക്വസ്റ്റ്യൻസ് മാത്രം അതിരുന്ന് നോക്കുക. അല്ലെങ്കിൽ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇടുന്നുണ്ടല്ലോ. നമുക്ക് ഓൾറെഡി ഉച്ചയ്ക്കാണ് എക്സാം, നമുക്കത് കവർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ഏതൊക്കെ നോക്കി പോവാം. ഇനിയിപ്പോ വരുന്നത് ഫിസിക്സും അതേപോലെ തന്നെ ബയോളജി ആണല്ലോ. അപ്പൊ എങ്ങനെയാ അങ്ങനെ ടഫാണ് ചോദിച്ചാൽ ടഫാണ്, ഫിസിക്സ് ആയാലും ബോട്ടണി സുവോളജി ആയാലും ടഫാണ്. പക്ഷെ നമുക്ക് അങ്ങനെ ലോങ് ആൻസർ ടൈപ്പ് ഒന്നുമല്ലല്ലോ, ഒരു കുറച്ച് അത്യാവശ്യം സെന്റൻസിൽ എഴുതാനുള്ളത് മാത്രം തന്നെ ഉള്ളൂ. അപ്പൊ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇരുന്ന് രാവിലെ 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 പഠിക്കാതെ, അങ്ങനെ പഠിച്ചാൽ നമുക്ക് ചിലപ്പോ 1 അവർ കൊണ്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ കവർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ line by line, word by word വായിച്ച് വായിച്ചിട്ട് അത് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് ഒരിക്കലും അത് പഠിക്കാൻ നിൽക്കരുത്. കാരണം എന്താ വെച്ചാൽ പഠിക്കാനുള്ള ടൈമില്ല. അപ്പൊ വേർഡ് ബൈ വേർഡ് വായിച്ചിട്ട് അതിന്റെ അർത്ഥം മനസ്സിലാക്കി മാത്രം വെച്ചാൽ മതി, പഠിക്കാൻ നിൽക്കരുത്. ഇടയ്ക്കിടയ്ക്ക് അത് വായിക്കുക, എന്നിട്ട് അതിന്റെ അർത്ഥം മനസ്സിലാക്കുക, വായിക്കുക, അർത്ഥം മനസ്സിലാക്കുക, അങ്ങനെ ചെയ്യുക. കാരണം അല്ലെങ്കിൽ നമുക്കിത് ഫുള്ള് കവർ ചെയ്യാൻ പറ്റില്ല. ഫുള്ള് ഇല്ലെങ്കിലും ഒരു മാക്സിമം കവർ ചെയ്യേണ്ടത് പോലും പറ്റില്ല. കുറച്ച്, വളരെ കുറച്ച് മാത്രമേ കവർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അത്ര കവർ ചെയ്താലും നമുക്ക് എവിടെ നിന്നൊക്കെയാ ക്വസ്റ്റ്യൻ ചോദിക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ഫുള്ളി ഇരുന്ന് പഠിക്കാതെ ഇമ്പോർട്ടന്റ്, അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് വായിക്കുക. വായിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, അത് മൈൻഡിലോട്ട് നല്ലോണം സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് അർത്ഥം മനസ്സിലാക്കിയിട്ട് നമുക്കറിയുന്ന പോലെ എന്ത് ചെയ്യുക, എക്സാം പോയിട്ട് അറ്റൻഡ് ചെയ്യുക. പിന്നെ ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ഇംഗ്ലീഷ് ഗ്രാമറോ അങ്ങനെ ഒരു കാര്യം നോക്കില്ല. നമുക്ക് അറിയുന്ന കാര്യം അത് ട്രൂ ആയിരിക്കണം, ശരിയായിരിക്കണം, അത് അതേപോലെ തന്നെ എഴുതണം. അല്ലാതെ സെന്റൻസ് മാറ്റി എഴുതരുത്. നമുക്ക് അറിയുന്ന പോലെ നമ്മുടെ ഓൺ വേർഡ്സിൽ നമ്മൾ എഴുതിയാലും മതി. കാര്യം മനസ്സിലാക്കിയിട്ട് നമുക്ക് ഓൾറെഡി എന്തായാലും മാർക്ക് കിട്ടും. അല്ലാതെ വേർഡ് ബൈ വേർഡ് ആയിട്ട് പഠിക്കാനുള്ള ടൈം ഇല്ല. തേർഡ് ആൾക്കാരെ കാര്യം പറഞ്ഞില്ലേ, ഫസ്റ്റ് തൊട്ടേ പഠിച്ചു വരുന്നുണ്ട്, അവർക്ക് ഇതൊക്കെ വായിച്ച് റിവൈസ് ചെയ്യാനുള്ള ടൈമുണ്ട്. അല്ലാതെ നമ്മളെ പോലെ ഫസ്റ്റും സെക്കൻഡും നിൽക്കുന്ന ആൾക്കാർക്ക് ഇതൊന്നും പഠിക്കാനേ ടൈമുള്ളൂ, റിവൈസ് ചെയ്യാനുള്ള ടൈമില്ല. അപ്പൊ റിവൈസും കൂടി ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വേർഡ് ബൈ വേർഡ് ആയിട്ട് വായിക്കുക, അർത്ഥം മനസ്സിലാക്കുക. എന്നിട്ട് ഒരു ചാപ്റ്റർ ഫുൾ അങ്ങനെ നോക്കുക. എന്നിട്ട് ആ ചാപ്റ്റർ ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിട്ടു നോക്കുക, അപ്പൊ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ചെയ്താൽ മതി. ഞാനിപ്പോ അങ്ങനെ ചെയ്യണം കേട്ടോ. അതായത് എനിക്കിപ്പോ ഒരു ചാപ്റ്റർ ഇരുന്ന് നോക്കി എന്തൊക്കെയാ ഇമ്പോർട്ടന്റ് എന്നുള്ളത് തപ്പാനുള്ള ടൈമില്ല, കാരണം എക്സാം ആയി തുടങ്ങി. അപ്പൊ അത്രയും വേണ്ടത് പ്രീവിയസ് ഇയർ ആയാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. പ്രീവിയസ് ഇയർ തന്നെ നോക്കിയിട്ട് പോവാം, അതാവുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇങ്ങനെ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് മനസ്സിലാവും. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് പോയാൽ മതി. പിന്നെ സെക്കൻഡ്, എന്റെ പോലെ നിൽക്കുന്ന ആൾക്കാർ, അവരോടും ഇത് തന്നെയാണ് പറയാനുള്ളത്. ഫസ്റ്റ് തൊട്ടേ നോക്കി പോകരുത്, നമുക്ക് അതിനുള്ള ടൈമില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സൈലം എക്സാമിനറൊക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യില്ലോ, ഈ ചാപ്റ്ററിൽ ഇതൊക്കെ പഠിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോസ് എടുത്ത് നോക്കുക. ആ വീഡിയോസ് എടുത്ത് നോക്കിയിട്ട് അത് പഠിച്ചാൽ മതി. പിന്നെ സൂപ്പർ 16-ലൊക്കെ പറയുന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഏകദേശം എക്സാമിന് വരുന്നത്. അപ്പൊ കൂടുതൽ ആലോചിച്ച് ടെൻഷൻ അടിച്ച് ആ ചാപ്റ്റർ കവർ ചെയ്യണം കവർ ചെയ്യണം എന്ന് ആലോചിച്ച് ഞാൻ അങ്ങനെ കേട്ടോ, ആ ചാപ്റ്റർ കവർ ചെയ്തേ കവർ ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഫസ്റ്റ് തൊട്ടേ നോക്കായിരിക്കും. ഇരിക്കരുത്, ടൈം പോവും, വേറെ ഒരു ചാപ്റ്റർ നോക്കാനുള്ള ടൈം കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു ചാപ്റ്റർ എടുക്കുക, അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് മാത്രം നോക്കിയിട്ട് പിന്നെ അത് റിവൈസ് ചെയ്താൽ മതി. അപ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. കുറച്ചെങ്കിൽ കുറച്ച് നമുക്ക് ഓർമ്മ കിട്ടും എക്സാം ഹാളിലെത്തിയാൽ. വേണ്ടപ്പെട്ടതൊക്കെ പിന്നെ അതേപോലെ പ്രോബ്ലംസ് ആയാലും വർക്ക്ഔട്ട് ചെയ്യേണ്ടതായാലും ഒരു 2-3 പ്രാവശ്യം ഒന്നുകൂടി എഴുതി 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 നോക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ മതിയായിരിക്കും എന്ന് തോന്നുന്നു. നമുക്ക് കിട്ടുമായിരിക്കും, എഴുതാൻ പറ്റുമായിരിക്കും. ഫിസിക്സിന്റെ കാര്യമായതുകൊണ്ട് എനിക്കും ടെൻഷനുണ്ട്. കാരണം അറിയാലോ, ഞാൻ ക്ലാസ്സസ് ഒന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല, ഒക്കെ യൂട്യൂബ് ക്ലാസ്സസ് നോക്കിയിട്ടാണ് പഠിക്കുന്നത്. യൂട്യൂബ് ക്ലാസ് ആയാലും പറയാതിരിക്കാൻ വയ്യ, നമുക്ക് വേഗം നോക്കിയാൽ മനസ്സിലാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മളൊന്നും കൂടി നോക്കി പഠിക്കണം. പിന്നെ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എക്സാമിന്റെ അന്ന്, അതായത് നമുക്ക് ഉച്ചയ്ക്കാണല്ലോ എക്സാം ഉണ്ടാവുക. അപ്പൊ മോർണിംഗ് ഒന്നും ഇരുന്ന് പഠിക്കാൻ നിൽക്കരുത്, മറന്നു പോവും. അപ്പൊ തലേ ദിവസം പറ്റണ അത്രയും തലേ ദിവസം പഠിച്ചു വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേഗം പഠിച്ചാൽ തലേ കയറുന്ന ആൾക്കാരാണെങ്കിൽ രാവിലെ നേരത്തെ എണീറ്റിട്ട് ഏർലി മോർണിംഗ് എണീറ്റിട്ട് ഇരുന്ന് പഠിക്കാനുള്ള കുറച്ച് പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പഠിച്ചതും മോർണിംഗിൽ പഠിച്ചതും എല്ലാം കൂടിയിട്ട് റിവൈസ് ചെയ്ത് നോക്കിയാൽ ഉച്ചയാകുമ്പോഴേക്കും ഓർമ്മ ഉണ്ടാവും എന്ന് വിചാരിക്കണോ അറിയില്ല. എനിക്കങ്ങനെയൊക്കെ തന്നെയാണ്. പകുതിയൊന്നും ഓർമ്മ കിട്ടില്ല എക്സാം ഹാളിലെത്തിയാൽ. അത് കുറച്ചൊക്കെ ഇരുന്ന് ഇങ്ങനെ രാവിലെ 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 പഠിക്കണോണ്ടാണ്. അത് അവസാന ടൈമിലൊന്നും ഒരിക്കലും ഇങ്ങനെ എന്താ പറയാ, എന്താ ഇങ്ങനെ പറഞ്ഞുതരാ, ഇങ്ങനെ വെള്ളം ഒഴുകണ പോലെ ഇങ്ങനെ ബൈഹാർട്ട് പഠിക്കില്ല, അത് ചെയ്യരുത്, പറ്റില്ല, നടക്കില്ല, ഓർമ്മ നിൽക്കില്ല. പക്ഷെ നമ്മൾ ഫസ്റ്റ് തൊട്ടേ അങ്ങനെ പഠിച്ചു വന്നിട്ട് എക്സാമിന്റെ ടൈമിലൊക്കെ റിവൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓർമ്മ നിൽക്കുമായിരിക്കും. പക്ഷെ അല്ലാതെ നമ്മൾ വെറുതെ ബൈഹാർട്ട് പഠിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കുക. തേർഡ് സെക്ഷനിൽ വരുന്ന ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഓർഡറിൽ തന്നെ പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ പഠിച്ച നോട്ടും ടെക്സ്റ്റ് ബുക്കും വെച്ചിട്ടൊന്ന് റിവൈസ് ചെയ്യുക. റിവൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് കുഴപ്പമില്ല, എല്ലാം ഓർമ്മയുണ്ട്, എല്ലാം കറക്റ്റായിട്ട് മൈൻഡിലുണ്ടെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രം ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ തന്നെ നല്ലോണം ബെറ്റർ ആവും. പിന്നെ എക്സാംസ് ആയാലും നല്ലോണം ചെയ്യാൻ പറ്റും, സുഖമായിട്ട് എക്സാം എഴുതാൻ പറ്റും, ഒരു കുഴപ്പമുണ്ടാവില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നോട്ട്ബുക്കും ടെക്സ്റ്റ് ബുക്കും മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ടാവില്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള. അപ്പൊ അതൊക്കെ നോട്ട്സ്, പിന്നെ മിസ് പറഞ്ഞ നോട്ട്സ്, അതേപോലെ തന്നെ ട്യൂഷനിൽ പോകുന്നുണ്ടെങ്കിൽ അവിടുത്തെ നോട്ട്സ് എല്ലാം കൂടി റിവൈസ് ചെയ്തിട്ട് എക്സാമിന്റെ തലേദിവസം എന്ത് ചെയ്യണം. ഇപ്പൊ നമുക്ക് കുറെ ലീവൊക്കെ കിട്ടിയില്ല, അപ്പൊ എക്സാമിന്റെ തലേദിവസം എന്ത് ചെയ്യണം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. തേർഡ് സെക്ഷനിലുള്ള ആൾക്കാരെ കാര്യമായിട്ടോ പറയുന്നത്. അത് ഫസ്റ്റ് ഓർഡറിൽ തന്നെ പോയി പഠിച്ചാൽ അവർക്ക് സുഖമായിരിക്കും, കാരണം അവർക്കൊരു ടെൻഷനോ എക്സാം എഴുതാനോ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. എന്റെ കാര്യങ്ങൾ പറയാൻ പറ്റില്ല, എന്നെ അതിൽ കൂട്ടാൻ പറ്റില്ല. അത് ഈ കലോത്സവം ഒക്കെ വന്നുകൊണ്ട് കാരണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ എന്നും പഠിക്കുന്നുണ്ടായിരുന്നു, എന്നും ഞാൻ പഠിച്ചിരുന്നു കേട്ടോ, എന്നും പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണോണ്ട് എനിക്കത് കറക്റ്റായിട്ട് ഓർമ്മ നിൽക്കും. പക്ഷെ പകുതിയാകുമ്പോൾ അത് ബ്രേക്കായി പോയി, നല്ലോണം ബ്രേക്കായി, പഠിക്കാനൊന്നും ടൈം കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നം വന്നത്. സാരില്ല, ഞാനത് റെഡിയാക്കി എടുക്കും എക്സാം ആകുമ്പോഴേക്കും. അപ്പൊ ഞാൻ അങ്ങനെയാണ് ഇപ്പൊ ചെയ്യുന്നത്. പിന്നെ സെക്കൻഡ് ടേം ആയതുകൊണ്ട് കൂടുതലും ഫസ്റ്റ് ടേമിലെ പോർഷൻസ് കുറവാണ്. അതായത് ഒന്നും വരുന്നില്ല എന്നല്ല, വരുന്നുണ്ട്, പക്ഷെ കുറവാണ്. സെക്കൻഡ് ടേം തന്നെയാണ് കൂടുതലും ചോദിക്കുന്നത്. അപ്പൊ അത് നല്ലോണം പഠിക്കാതിരിക്കുക. ഫസ്റ്റ് പഠിക്കുമ്പോൾ അത് തന്നെ ഇരുന്ന് പഠിക്കുക. അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമുണ്ടാവില്ല. ഇപ്പോ ഫസ്റ്റ് ടേം എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒന്നും അധികം ചോദിക്കുന്നില്ല, എന്നാലും ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ ഒരു കുറച്ച്, അധികം എന്ന് പറയാൻ പറ്റില്ല, കുറച്ചേ ചോദിക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കണ്ട, സെക്കൻഡ് ടേമിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചാൽ മതി. ഞാൻ അങ്ങനെയാട്ടോ ചെയ്തത്. പിന്നെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ചെക്ക് ചെയ്തപ്പോഴും എനിക്കതാ മനസ്സിലായേ, ഫസ്റ്റ് നിന്ന് അധികം ചോദിക്കുന്നില്ല, സെക്കൻഡ് ടേമിന്നാണ് കൂടുതലും ചോദിക്കുന്നത്. അപ്പൊ അതെന്തായാലും പഠിക്കുക. ഞാൻ ബുക്ക് ജസ്റ്റ് ഒന്ന് എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പൊ നമുക്കിതിൽ പറഞ്ഞിട്ടുള്ളത് units and measurement, motion in a straight line, motion in a plane, laws of motion, work, energy, power, thermodynamics, system of particles ആ ചാപ്റ്റർ ഇല്ലേ അത്, gravitation, mechanical properties of fluids, ഇതാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആക്ച്വലി പറഞ്ഞിട്ടുള്ള topic last mechanical properties of solids ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്കത് സ്കൂളിൽ എടുത്തിട്ടില്ല. അപ്പൊ മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് ഫ്ലൂയിഡ്സ് ആണ് ഫസ്റ്റ് എടുത്തത്. അപ്പൊ അതാണ് നമുക്ക് വരുള്ളൂ എന്ന് ഞങ്ങളുടെ സ്കൂളിൽ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് സോളിഡ്സ് വരെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതില് എനിക്ക് തോന്നുന്നു മെയിൻ ആയിട്ട് കവർ ചെയ്യാനുള്ളത് ഈ വർക്ക് എനർജി പവറിന് തൊട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ് ഒന്നും കൂടി കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ളത്. ബാക്കി യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ്, മോഷന്റെ സ്ട്രേറ്റ് ലൈൻ മോഷന്റെ പ്ലെയിൻ, അതുപോലെ ലോസ് ഓഫ് മോഷൻ, ഇതൊന്നും പഠിക്കണ്ടെന്നല്ല, പഠിക്കണം. പക്ഷെ ഈ വർക്ക് എനർജി പവർ ഇവിടെ തൊട്ടായിരിക്കും കൂടുതൽ ഉണ്ടാവുക. മറ്റത് ഇല്ലാന്നല്ലാട്ടോ പറയുന്നത്, പറയാൻ പറ്റില്ല. മറ്റൊന്നും ചിലപ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാം, എക്സാമിന്റെ കാര്യം ആയതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഈ വർക്ക് എനർജി പവർ ഇങ്ങനത്തെ ചാപ്റ്ററൊക്കെ ഒന്ന് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ, കാരണം ഇതിന്ന് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പൊ സെക്കൻഡ് ടേം എന്ന് പറയുമ്പോൾ ഇവിടെ നിന്നൊക്കെ തൊട്ടാണല്ലോ ചോദിക്കുക. ഫസ്റ്റ് ടേമിന് ചോദിക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല, ചോദിക്കാം, പറയാൻ പറ്റില്ല. ഇതും കുറച്ച് ഹെവി ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് ആണ് ഈ മോഷന്റെ സ്ട്രേറ്റ് ലൈനും അങ്ങനത്തെയൊക്കെ. പക്ഷെ ഇതൊന്നുകൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. പിന്നെ ലാസ്റ്റ് വരുന്ന chapter mechanical properties of fluids, അതിന് അധികം ചോദിക്കാൻ ചാൻസ് കുറവാട്ടോ. ലാസ്റ്റുള്ള ചാപ്റ്റേഴ്സ് ഒന്നും അധികം അങ്ങനെ വരുന്നില്ല, കുറവാണ്, ബേസിക്കലി കുറവാണ്. ഗ്രാവിറ്റേഷൻ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാൻ നല്ല ചാൻസ് ഉണ്ട്. പക്ഷെ ഇതിൽ നിന്നൊക്കെ കുറവാണ്. പിന്നെ തെർമോഡൈനാമിക്സിലായാലും ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് അതൊക്കെ ഒന്ന് നോക്കി വെക്കുക, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റിൽ പിന്നെ എനിക്ക് ഞാൻ ചാപ്റ്റർ വൈസ് ആയിട്ട് പറയുന്നില്ല, അതെനിക്ക് പറ്റുകയാണെങ്കിൽ നാളെ ഞാനൊരു വീഡിയോ ഇടാം. കാരണം ഇപ്പൊ എനിക്ക് കുറച്ചും കൂടി കവർ ചെയ്യാനുണ്ട് പോർഷൻസ്. അപ്പൊ അങ്ങനെ എടുത്തെടുത്ത് എനിക്ക് ഇതൊക്കെ പഠിക്കണം ഇതൊക്കെ പഠിക്കണം എന്ന് പറയാൻ അറിയില്ല. അപ്പോൾ നാളെ നോക്കട്ടെ, എന്റെ പഠിച്ച് തീരുകയാണെങ്കിൽ ഞാൻ നാളെ എന്തായാലും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം കേട്ടോ. നോക്കട്ടെ, ഷുവർ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എന്റെ കാര്യം ഇപ്പം എല്ലാവർക്കും അറിയില്ല. കലോത്സവത്തിനൊക്കെ പോയിട്ട് ക്ലാസ്സിലോ കയറിയിട്ടില്ല, അപ്പൊ അവസാന ടൈമിലിരുന്ന് പഠിക്കുന്നതാ. അപ്പൊ എന്തൊക്കെയാ നോക്കണ്ടേ എന്തൊക്കെയാ പഠിക്കണ്ടേന്ന് എനിക്ക് തന്നെ അറിയാത്ത അവസ്ഥയാണ്. അപ്പൊ അതിനിടയ്ക്ക് വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, നോക്കാം. ഞാൻ മാക്സിമം വൈകിട്ട് ഈവനിങ് ഇത് വീഡിയോ എടുത്ത് വെക്കാൻ പറ്റുമോ നോക്കട്ടെ. പഠിച്ച് തീരുകയാണെങ്കിൽ, കുറച്ചൊക്കെ പഠിച്ച് തീരുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാട്ടോ. ഞാൻ ചാപ്റ്റേഴ്സ് ആണ് നോക്കിയിട്ടുള്ളത്, അതിൽ ഞാൻ എന്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇൻഷാല്ല നാളെ പറ്റുകയാണെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. നോക്കട്ടെ. അപ്പൊ എനിക്കും അത് വീഡിയോ ഇടുമ്പോൾ ഒന്നുകൂടി തറാവും ചെയ്യും. അപ്പോൾ ഞാൻ നോക്കട്ടെ, ഞാൻ ഏതൊക്കെ ചാപ്റ്റേഴ്സ് വരെ പഠിച്ചിട്ടുണ്ട്, എന്തൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. PVQ ക്വസ്റ്റ്യനിൽ എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നേന്നുള്ളതും ഞാൻ നോക്കിയിട്ട് നാളെ പറഞ്ഞുതരാം. ഇപ്പൊ പറയാത്ത എന്താന്ന് വെച്ചാൽ എനിക്ക് അങ്ങോട്ട് ഫ്ലുവൻ്റ് ആയിട്ടില്ല, അപ്പൊ ഞാൻ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഫ്ലുവൻ്റ് ആവാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നാളെ എന്തായാലും ഞാൻ മാക്സിമം ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യും, കാരണം ഇനി കുറച്ചും കൂടിയൊക്കെ എനിക്ക് കവർ ചെയ്യാനുണ്ട്. എന്നാൽ കവർ ചെയ്തത് ഞാൻ മറക്കണമുണ്ട്, അങ്ങനെ ഒരു ടെൻഡൻസി വരുന്നുണ്ട്. കുഴപ്പമില്ല, ലാസ്റ്റ് ടൈം ഇരുന്ന് പഠിക്കണോണ്ടുള്ള പ്രശ്നമാണ്. നോക്കാം നമുക്ക്. അപ്പോൾ പറ്റുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെയും കൂടി വീഡിയോ നാളെ ഇടാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് ഫ്ലൂയിഡ്സ്, അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഫ്ലൂയിഡ്സ് ആവില്ല, ചിലപ്പോൾ നിങ്ങൾക്ക് സോളിഡ്സ് ആവാം, അറിയില്ല, പല സ്കൂളിലും പല രീതിയിലാണല്ലോ. അപ്പോൾ ക്വസ്റ്റ്യൻസ് അധികം വരാൻ ചാൻസ് കുറവാണ്. ഇത് വരെ അങ്ങനെയായിരുന്നു കേട്ടോ, കെമിസ്ട്രി ഒക്കെ അങ്ങനെയായിരുന്നു. അതായത് നിങ്ങൾക്ക് എഴുതിയപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും, അവസാന ചാപ്റ്ററിൽ നിന്ന് അധികം ഒന്നും ചോദിക്കുന്നില്ല, അതിന് മുന്നത്തെ ഒരു മിഡിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്.
അപ്പൊ അതൊക്കെ നോക്കുക. ഞാൻ പറഞ്ഞ പോലെ PVQ questions ഒരിക്കലും മറക്കരുത്, എന്തായാലും ചെയ്യുക. പിന്നെ മാക്സിമം എക്സാമിനർ ഓർ സൈലം, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചാനൽ ആരുടെ വേണമെങ്കിലും നോക്കാം. എല്ലാം എന്താണ് ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പൊ ഏത് ക്ലാസ്സസ് വേണമെങ്കിലും ഇരുന്ന് കാണാം. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ആക്ച്വലി സൈലം ആണ് വീഡിയോസ് എല്ലാം കാണാറുള്ളത്. പക്ഷെ എനിക്ക് എക്സാമിനറും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എക്സാമിനറിന്റെ വീഡിയോവും കാണാറുണ്ട്. പറയാൻ പറ്റില്ല, മൂഡ് അനുസരിച്ചിരിക്കും. ചിലപ്പോൾ ഇത് മനസ്സിലായില്ലെങ്കിൽ അടുത്ത് നോക്കും, അടുത്ത് മനസ്സിലായില്ലെങ്കിൽ ഇത് നോക്കും, അങ്ങനെയായിരിക്കും. മനസ്സിലാവായില്ല, മനസ്സിലൊക്കെ ചെയ്യും, പക്ഷെ ഒന്നുകൂടി നമുക്ക് ബെറ്റർ ആയിട്ട് തോന്നുന്നത് നമ്മളെടുത്ത് നോക്കുകയാണ് ചെയ്യുക. അതായത് ഓരോരോ ചാപ്റ്ററും പല രീതിയിലാണല്ലോ. അപ്പൊ ചിലപ്പോൾ ഈ ചാപ്റ്റർ ഒരാളെടുത്ത് നമുക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, അല്ലെങ്കിൽ ആ ചാപ്റ്റർ വേറെ ഒരാളെടുത്ത് നമുക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല. അപ്പൊ മനസ്സിലാവുന്നവരെ ക്ലാസ് ഇരുന്ന് കാണും, ഇഷ്ടപ്പെട്ട ടീച്ചേഴ്സിന്റെ ക്ലാസ് ഇരുന്ന് കാണും, അപ്പൊ നമുക്ക് വേഗം മനസ്സിലാവും. അപ്പൊ അങ്ങനെ ചെയ്യാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും വേറെ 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 ചാനലെടുത്ത് നോക്കി കമ്പയർ ചെയ്ത് അങ്ങനെ ഒന്നും പഠിക്കരുത്. കാരണം ടൈമില്ല നമുക്കതിന്. ടൈം എന്ന് പറഞ്ഞ സംഭവം തന്നെ ഇല്ല. നമ്മൾ ചിലപ്പോൾ ഇത് കണ്ടിട്ട് ഇത് സുഖമില്ല, അടുത്ത് നോക്കാം സുഖമില്ല. ഞാനും അങ്ങനെയാണ്, അതുകൊണ്ടാണ് പറയുന്നത് ചെയ്യരുത്, ടൈം കിട്ടില്ല. പിന്നെ എക്സാമിന്റെ അന്ന് രാവിലെ നേരത്തെ എണീറ്റ് എന്തൊക്കെയൊക്കെയോ ഇരുന്ന് നോക്കി ടെൻഷൻ അടിച്ച് വെപ്രാളപ്പെട്ട് എക്സാമിന് പോകേണ്ട അവസ്ഥ വരും. ചെയ്യരുത്. തലേ ദിവസമായാലും ഒരൊറ്റ വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങളത് സെർച്ച് ചെയ്യുക, ഏതൊക്കെ വീഡിയോ ആണ് ബെറ്റർ ആയിട്ട് തോന്നുന്നത് വെച്ചാൽ അത് സെർച്ച് ചെയ്തിട്ട് ഇരുന്ന് കാണുക കേട്ടോ. സെർച്ച് ചെയ്യാനും ടൈം ഇരുന്ന് കളയരുത്. അതേപോലെ തന്നെ മോട്ടിവേഷൻ വീഡിയോസ് ഒന്നും കണ്ടിരുന്ന് ടൈം കളയരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ മോട്ടിവേഷൻ ഒന്നും കേൾക്കാനുള്ള ടൈമില്ല. നമ്മൾ തന്നെയാണ് മോട്ടിവേഷൻ, നമ്മൾ പഠിച്ചാലേ മാർക്ക് കിട്ടുള്ളൂ. എനിക്കുണ്ടായ ഒരു സ്വഭാവം ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് മോട്ടിവേഷൻ ഇരുന്ന് കാണുന്ന ഒരു കാര്യമില്ല, വെറുതെയാണ്. മോട്ടിവേഷൻ ഒന്നും ഇരുന്ന് കാണരുത്. മോട്ടിവേഷൻ കണ്ടാൽ ഈ മോട്ടിവേഷൻ കാണും, ആ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ ഇപ്പൊ പഠിക്കണം, ഇപ്പൊ എല്ലാം സെറ്റ് ആക്കണം തോന്നും. പിന്നെ കുറച്ച് കഴിഞ്ഞ് പഠിച്ച് മോട്ടിവേഷൻ കുറഞ്ഞല്ലോ, പിന്നെ മോട്ടിവേഷൻ ഇരുന്ന് കാണും. അതുകൊണ്ട് അത് ചെയ്യരുത്. അതൊക്കെ ഫസ്റ്റ് തൊട്ടേ ചെയ്യുന്ന ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഈ മോട്ടിവേഷൻ എന്ന് പറഞ്ഞ സംഭവം ഫസ്റ്റ് തൊട്ടേ സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചു പോകുന്ന ആൾക്കാർക്കുള്ളതാണ്. അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, പല കുട്ടികളും പല രീതിയിലാണല്ലോ. എന്റെ പോലത്തെ ആൾക്കാരുടെ അടുത്താണ് പറയുന്നത്, മോട്ടിവേഷൻ കണ്ടിട്ട് വെറുതെ സമയം കളയണ്ട, നമുക്ക് പറ്റിയ പരിപാടിയല്ല, നമ്മൾ പഠിച്ചാലേ നമുക്ക് കിട്ടുള്ളൂ. അല്ലാതെ ചില ആൾക്കാരുണ്ടാവും കേട്ടോ, മോട്ടിവേഷൻ കണ്ടാൽ പെട്ടെന്ന് ഒരൊറ്റ വീഡിയോ കണ്ടാൽ അവർ സെറ്റ് ആവും, അവർക്കത് മാത്രം മതിയായിരിക്കും. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് കുറച്ചിരുന്ന് പഠിക്കും, മോട്ടിവേഷൻ പോവും, പഠിക്കും, മോട്ടിവേഷൻ പോവും. അതുകൊണ്ട് നിൽക്കരുത്, അതിലൊന്നും നിൽക്കരുത്. ഇരുന്ന് പഠിക്കുക, പറ്റണ പഠിക്കുക. പിന്നെ ടെൻഷൻ സ്ട്രെസ് ഒക്കെ ഒഴിവാക്കുക. ഇതല്ല ഇനിയും കിടക്കുന്നുണ്ട് നമുക്ക്, മോഡലുണ്ട്, പബ്ലിക് ഉണ്ട്, അതിനെ റെഡിയാക്കുക. പിന്നെ അതേപോലെ തന്നെ ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഫോഴ്സ് ചെയ്യുന്നുണ്ടാവാം, പഠിക്കണം, എക്സാമിന് നല്ല മാർക്ക് വാങ്ങിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ എൻ്റെ മമ്മി അത് ചെയ്തിട്ടില്ല കേട്ടോ എന്നോട്. അങ്ങനെ മമ്മി എന്നോട് പറഞ്ഞിട്ടുണ്ട്, പബ്ലിക് എക്സാമിന് നീ നല്ല മാർക്ക് വാങ്ങിക്കണം കേട്ടോ, പക്ഷെ ഇപ്പം ഞാനൊന്നും പറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണ പോലെ ഇരുന്ന് പഠിക്കുക. അതായത് ക്രിസ്മസ് എക്സാമിന് മാർക്ക് കിട്ടില്ലല്ലോ, ക്ലാസ്സിൽ പേപ്പർ വരുമ്പോൾ മാർക്ക് കുറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്, അങ്ങനെയൊന്നും ആലോചിക്കണ്ട കേട്ടോ, അതൊന്നും ചിന്തിക്കണ്ട. പബ്ലിക് എക്സാമിന് വേണ്ടി ഇപ്പൊ പഠിക്കുക. ഇപ്പൊ നിങ്ങൾ ഒരു ചാപ്റ്റർ നല്ല വൃത്തിക്ക് പഠിച്ച് അടുത്ത ചാപ്റ്റർ വൃത്തിക്ക് പഠിച്ച് അങ്ങനെ വൃത്തിക്ക് പഠിച്ച് പോവുകയാണെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യും, പബ്ലിക് എക്സാമിന് യൂസ്ഫുൾ ആയിരിക്കും. അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് കുറച്ച് കുറച്ച് നോക്കി പോയാൽ നമുക്ക് ആകെ കൺഫ്യൂഷൻ ആവും. പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് ആവില്ല എക്സാമിന് വരിക, അങ്ങനെ ഒരു കാര്യമുണ്ട്. അതായത് ചിലപ്പോൾ നമ്മൾ രണ്ട് ചാപ്റ്റർ പഠിച്ചിട്ടുണ്ടാവും, ബാക്കി രണ്ട് ചാപ്റ്റർ പഠിച്ചിട്ടുണ്ടാവില്ല, നമുക്ക് പറയാൻ പറ്റില്ല എവിടെ നിന്നൊക്കെയാ ക്വസ്റ്റ്യൻ വരികയെന്ന്. അപ്പോൾ ഞാൻ പറയുന്ന പോലെ ഒരു ട്രിക്ക് യൂസ് ചെയ്തിട്ട് പഠിക്കുക. അത്രയും പറ്റുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാ ചാപ്റ്ററും ഒന്ന് കവർ ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിൽ വേണ്ടത് മാത്രം പഠിച്ചാൽ മതി. ഇന്ന് പെട്ടെന്നൊന്നും പഠിച്ചാൽ തലയിൽ കയറില്ല എന്നുള്ള ആൾക്കാരാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലത്തെ ഈ 60 സൂപ്പർ ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല, അതൊക്കെ ഇരുന്ന് കാണുക. അതിലെല്ലാം ഒരുവിധം പറയുന്നതൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പൊ അങ്ങനത്തെ ഇരുന്ന് നോക്കുക കേട്ടോ. അല്ലാതെ ചാപ്റ്റർ കാണാൻ നിങ്ങൾക്ക് ടൈമില്ല, ചാപ്റ്റർ കണ്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള ടൈമില്ല, സ്ട്രെസ്സാണ്, അങ്ങനെ ടെൻഷനാണെന്നൊക്കെ ഫീൽ ചെയ്യുന്ന ആൾക്കാർ അങ്ങനത്തെ വഴിക്ക് പോകണ്ട. കാരണം നിങ്ങൾക്കൊന്നുകൂടി ടെൻഷനാവും, പിന്നെ നിങ്ങൾ പഠിച്ചതുപോലും നിങ്ങൾക്ക് എഴുതാൻ പറ്റാത്ത അവസ്ഥയാവും. അപ്പൊ അതുകൊണ്ട് പറ്റണ പോലെ എഴുതുക, അങ്ങനെ ചെയ്താൽ മതി. ഞാനിപ്പോ അങ്ങനെ ചെയ്യുന്നത്, സ്ട്രെസ് എടുത്തിട്ട് പഠിക്കുന്നില്ല, പറ്റണ മാർക്ക് മതി. അത് കഴിഞ്ഞിട്ട് ഇനിയും എക്സാം ഉണ്ടല്ലോ, മോഡലൊക്കെ ആകുമ്പോഴേക്കും ഒന്നുകൂടി റെഡിയാക്കി എടുത്താൽ മോഡൽ എഴുതി കഴിഞ്ഞാൽ നമുക്കൊരു പരിചയവും, അതേപോലെ തന്നെ പബ്ലിക് എക്സാം എഴുതിയാലും പരിചയവും. അപ്പോൾ അങ്ങനെ പഠിക്കുക. പിന്നെ എല്ലാവരോടും പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്നും പഠിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഞാനും വേണമെങ്കിൽ അങ്ങനെ പറയാം, ഒന്നും പഠിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ അവിടുന്ന് ഇവിടുന്ന് കുറച്ചൊക്കെ അറിയാം, എന്നാൽ കുറച്ചൊക്കെ അറിയുന്നത് ചിലപ്പോൾ മറന്നു പോവുകയും ചെയ്യും. അങ്ങനെ ഒരു ടെൻഡൻസിയാണ്. ഫുൾ അറിയില്ല എന്ന് ഞാൻ പറയുന്നില്ല, കുറച്ചൊക്കെ എനിക്കറിയാം. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരും അതേപോലെ ഒന്നും പഠിക്കാത്ത ആൾക്കാരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ എക്സാം കഴിഞ്ഞ് ഈ വെക്കേഷൻ ഫുള്ളിരുന്ന് ഞാൻ പഠിക്കണം എന്നല്ല പറയുന്നത്, വെക്കേഷനിൽ കുറച്ചൊക്കെ ഇരുന്ന് കവർ ചെയ്യാൻ നോക്കുക കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് മോഡലാകുമ്പോൾ ഒന്നുകൂടി ഈസി ആവുള്ളൂ. അല്ലെങ്കിൽ മോഡലാകുമ്പോൾ ഇനിയുള്ള ടേമിന്റെ പഠിക്കണം, ഫസ്റ്റ് ടേം പഠിക്കണം, സെക്കൻഡ് ടേം പഠിക്കണം, എല്ലാം കൂടി ഭയങ്കര സ്ട്രെസ് ആവും. ഇപ്പൊ ക്രിസ്മസ് എക്സാമിന്റെ പോലെ എന്തായാലും പബ്ലിക് എക്സാമിനോ കാണിക്കാൻ പറ്റില്ല. മോഡൽ എക്സാം എന്തോ ആവട്ടെ, പക്ഷെ പബ്ലിക് എക്സാമിന് അത് പറ്റില്ലല്ലോ. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെക്കേഷനിൽ കുറച്ചൊക്കെ ഇരുന്ന് കവർ ചെയ്യാം. ഞാൻ അതാ പ്ലാൻ ചെയ്തിരിക്കുന്നത്, വെക്കേഷനിൽ ഇരുന്നിട്ട് കുറച്ചൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് റീൽസ് ഒക്കെ എടുത്ത് നടക്കുക. പക്ഷെ ബാക്കി കുറച്ച് ടൈമൊക്കെ ഇരുന്ന് പഠിക്കണം, പഠിക്കാതെ റെഡിയാവില്ല. കാരണം കവറായി കിട്ടില്ല, ഭയങ്കര പ്രശ്നമാവും അവസാനമാകുമ്പോൾ. ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും പറ്റില്ല. എനിക്കൊന്നും അങ്ങനെ വേഗം ഇരുന്ന് പഠിച്ച് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനുള്ള ബുദ്ധിയൊന്നും എനിക്കില്ല. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പൊ ഞാനും പ്ലാൻ ചെയ്ത് അങ്ങനെയാണ്. അപ്പൊ നിങ്ങളും അങ്ങനെ ചെയ്യുക. ടെൻഷൻ അടിക്കേണ്ട, കിട്ടിയ മാർക്ക് കിട്ടിയാൽ മതി. ഇനി മാർക്ക് കിട്ടിയിട്ട് മാർക്ക് നല്ലോണം കുറവാണെങ്കിൽ ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട. അപ്പോൾ ഒന്നും പഠിക്കാത്തവരും ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ സെക്കൻഡ് സെക്ഷനിലുള്ള ആൾക്കാരായാലും പാസ്സാവാനുള്ള പോലെ മാർക്ക് വാങ്ങിച്ചാൽ മതി. പറ്റുന്ന പോലെ വാങ്ങിക്കുക. ഇനിയിപ്പോ നല്ല ബുദ്ധിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ പറയാൻ പറ്റില്ല, ഓരോ കുട്ടികളും ഓരോ ടൈപ്പാണ്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് വേഗം ഇരുന്ന് പഠിച്ചാൽ വേഗം കിട്ടും ചെയ്യും. അവർക്ക് ലാസ്റ്റ് ടൈമിൽ ഇരുന്ന് പഠിച്ചാൽ അവർക്ക് വേഗം കിട്ടും. അപ്പൊ അങ്ങനത്തെ ഉള്ള പിള്ളേര് മാക്സിമം നന്നായിട്ട് ഒക്കെ ഇരുന്ന് നോക്കിയിട്ട് പാസ് മാർക്കിന് കൂടുതൽ വാങ്ങിക്കാൻ നോക്കുക. അങ്ങനെ ചെയ്താൽ മതി. ടെൻഷൻ ആവുക വേണ്ട, ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പൊ നമ്മൾ പഠിച്ചതും കൂടി പോവും. അപ്പോൾ ഇതൊക്കെ ഞാൻ പകുതിയും എന്നോട് തന്നെയാണ് പറയുന്നത്, കാരണം ഇതൊക്കെ എനിക്കുള്ള പ്രശ്നങ്ങളാണ്. ടെൻഷനാണ് പഠിച്ചില്ലെങ്കിൽ എക്സാമിന്. അപ്പോൾ അങ്ങനെ പിന്നെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ നോക്കാം. അപ്പൊ എനിക്ക് ഇതിൽ കുറച്ച് കവർ ചെയ്യാനുണ്ട് കേട്ടോ. കവർ ചെയ്തിട്ട് എനിക്ക് പറ്റുന്നത് ഞാൻ കവർ ചെയ്തിട്ട് ഞാൻ നാളെ അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് ഞാൻ പഠിച്ചത്, എന്തൊക്കെയാണ് ഇമ്പോർട്ടന്റ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ എന്തൊക്കെ നോക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. നാളെ ഈവനിങ് ആകുമ്പോൾ വീഡിയോ ഇടാം. അപ്പോൾ ഇന്ന് എനിക്കിനി കുറച്ചിരുന്ന് പഠിക്കണം, നാളെയും കുറച്ചിരുന്ന് പഠിക്കണം. പറ്റണത്രേ ഞാൻ പഠിക്കുള്ളൂ, സ്ട്രെസ് ചെയ്ത് ഞാൻ പഠിക്കില്ല കേട്ടോ. അങ്ങനെ തലപുകഞ്ഞിരുന്ന് പഠിക്കൊന്നുമില്ല, കാരണം അങ്ങനെ പഠിച്ചിട്ട് കിട്ടില്ല. പറ്റണത് പഠിച്ചാൽ മതി. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്താൽ മതി. അപ്പൊ മാക്സിമം പറ്റുന്ന പോലെ കവർ ചെയ്യാൻ നോക്കുക, നന്നായിട്ട് റിവൈസ് ചെയ്യാൻ നോക്കുക, ഹാപ്പി ആയിട്ട് ഇരിക്കുക, നന്നായിട്ട് ഫുഡ് കഴിക്കുക, വെള്ളമൊക്കെ കുടിക്കുക. കണ്ടില്ലേ, വെള്ളമൊന്നും കുടിച്ചിട്ടേ ഇല്ല, കുടിക്കണം. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യണം. ടെൻഷൻ അടിച്ചിട്ടാണ് ഓരോന്നും ചെയ്യാത്തത് കേട്ടോ. പക്ഷെ ചെയ്യണം, ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെയാണ്. അപ്പൊ പഠിക്കാൻ പറ്റുന്ന അത്ര പഠിക്കുക, അതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളൂ. നാളെ നമുക്ക് ഒരു വീഡിയോ എന്തായാലും ചെയ്യാം. പിന്നെ എന്തോ ഒന്ന് പറയണമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഈ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടല്ലോ, പറ്റുകയാണെങ്കിൽ ടൈം കിട്ടണമെങ്കിൽ ഒന്ന് എഴുതി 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 പഠിച്ചോട്ടോ. അതായത് ഇപ്പൊ ഇങ്ങനെ ടേംസ് ആയിട്ട് വരുന്നതില്ലേ, പറയാണ്ട് ഈ പ്രോബ്ലംസ് വർക്ക്ഔട്ട് ചെയ്യാനുള്ളതൊക്കെ ഇല്ലേ, അതൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടൈം ഉണ്ടെന്ന് വെക്കാം. നിങ്ങൾക്ക് ഒരുവിധം റിവൈസ് ചെയ്തു എല്ലാം പഠിച്ചിട്ടുണ്ടെങ്കിൽ ടൈം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എഴുതി പഠിച്ചു നോക്കിയാൽ ഈസി ആയിരിക്കും. എനിക്ക് എന്തായാലും അതിനുള്ള ടൈം കിട്ടും തോന്നുന്നില്ല. ചെയ്യുന്ന ആൾക്കാരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒന്ന് എഴുതി പഠിച്ചു നോക്കി എക്സാം ഹാളിലൊക്കെ ഡൗട്ട് അടിക്കില്ല, വേഗം തന്നെ സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇങ്ങനത്തെ എന്താ പറയാ മനസ്സിലാക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ first law, second law, third law എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ ജസ്റ്റ് വായിച്ചു വെച്ചാൽ മതി. എന്നിട്ട് ഓൺ വേർഡ്സിൽ എഴുതാ, ബൈ ഹാർട്ട് പഠിക്കണ്ട കേട്ടോ, ഓൺ വേർഡ്സിൽ തന്നെ എഴുതാൻ നോക്കുക. അപ്പൊ ഇങ്ങനെ ടേംസിലായിട്ട് വരുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കി മൈൻഡിൽ സെറ്റാക്കി വെക്കുക. ബാക്കിയുള്ളതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഈ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പോയാൽ മതി, കിട്ടും. ടെൻഷൻ ആവണ്ട കേട്ടോ, കിട്ടും, എല്ലാവർക്കും കിട്ടും. ഇതൊക്കെ ഞാൻ എന്നോട് തന്നെ പറയുന്ന കാര്യങ്ങളാണ്. കിട്ടും അച്ചു, നിനക്ക് പറ്റുന്ന പോലെ നീ എഴുതുക, അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, അങ്ങനെ എഴുതുക. അപ്പൊ നാളെ എന്തായാലും വേറെ വീഡിയോ ചെയ്യാം. അപ്പൊ ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ it's me DANCE WITH ASIN signing off. Good bye. ഉമ്മ.